أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار كلما رزقوا منها من ثمرة رزقا قالوا هذا الذي رزقنا من قبل وأتوا به متشابها ولهم فيها أزواج مطهرة وهم فيها خالدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 26-ാമത്തെ വചനമാണ് നിങ്ങൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരെ സന്തോഷവാർത്ത അറിയിക്കുക. അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആരാമങ്ങളുണ്ട്. അവിടെ വെച്ച് അവർക്ക് കായ്കനികളിൽ നിന്നും വല്ലതും ആഹാരമായി നൽകപ്പെടുമ്പോഴെല്ലാം ഇത് മുമ്പ് ഞങ്ങൾക്ക് നൽകപ്പെട്ടിരുന്നത് തന്നെയാണെന്ന് അവർ പറയും. അന്യോന്യം സദൃശ്യമായ വിധത്തിലാണ് അതവർക്ക് നൽകപ്പെടുക. അവിടെ അവർക്ക് പരിശുദ്ധരായ ഇണകളും ഉണ്ടായിരിക്കും. അവരതിൽ നിത്യവാസികളായിരിക്കും. ഇവിടെ നമ്മൾ താഴ്ഭാഗത്തു കൂടി ഒഴുകുന്ന അരുവികളെ സംബന്ധിച്ചെല്ലാം ഇവിടെ മുമ്പ് വിവരിച്ചു. തുടർന്ന് പറയുന്നു, ഇവിടെ റിസ്ഖൻ എന്നതിന് ഏറ്റവും ഉത്തമമായ രീതിയിൽ നൽകപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഇതനുസരിച്ച് വിശ്വാസികൾക്ക് സ്വർഗത്തിൽ പഴങ്ങളിൽ നിന്നുള്ള വിഭവങ്ങൾ ഏറ്റവും മികച്ച രൂപത്തിൽ ദൈവം നൽകും. ഇത് അവരുടെ വിശ്വാസത്തിൻ്റെയും നല്ല പ്രവൃത്തികളുടെയും ഫലമായി ഒരു ബഹുമാനമായി നൽകപ്പെടും. വീണ്ടും പറയുന്നു, റിസ്ഖൻ എന്നതിന് മറ്റൊരു അർത്ഥം പറയുന്നത് ഭക്ഷിക്കാവുന്ന വിഭവം അല്ലെങ്കിൽ നൽകപ്പെട്ട വസ്തു എന്നാണ്. ഈ വ്യാഖ്യാനമനുസരിച്ച് വിശ്വാസികൾക്ക് പഴങ്ങളിൽ നിന്നുള്ള ഭക്ഷണം നൽകപ്പെടുമ്പോൾ അത് അവരുടെ വിശ്വാസത്തിൻ്റെയും പ്രവൃത്തിയുടെയും ഫലമായി കണക്കാക്കപ്പെടും. പിന്നെ പറയുന്നു, ഖാലു ഹാദല്ലദി റുസ്ഖ്ന മിൻ ഖബ്ൽ. അവർ പറയും ഇത് ഞങ്ങൾക്ക് മുമ്പ് നൽകപ്പെട്ടത് തന്നെയാണെന്ന്. ഹുസൂർ പറയുന്നു, മുഫസ്സിരീങ്ങൾ പറയുന്നത് ഇത് മുഫസ്സിരീങ്ങൾ പറഞ്ഞതിനെക്കുറിച്ച് ഹുസൂർ പറയുകയാണ്, ദുനിയാവിൽ അള്ളാഹു തആല ഏതൊരു പഴമാണോ ഞങ്ങൾക്ക് തന്നത് അത് ഇവിടെയും അത് തന്നെ തരുന്നു. അതായത് വീണ്ടും വീണ്ടും പഴങ്ങൾ ലഭിക്കും. ഓരോ പ്രാവശ്യവും അവർ പറയും ഞങ്ങൾക്കിത് മുമ്പ് കിട്ടിയതാണ് എന്ന്. എന്നിട്ട് ഹുസൂർ പറയാണ്, എൻ്റെ പക്കൽ ഈ രണ്ട് അർത്ഥങ്ങളും ശരിയല്ല. എന്തെന്നാൽ ദുനിയാവിലും പഴം ലഭിച്ചു, ഇപ്പോഴും പഴം കിട്ടുന്നു എന്ന് പറയുമ്പോൾ ദുനിയാവിലുള്ള പഴവും ആഖിറത്തിലുള്ള പഴവും ഒന്ന് തന്നെയാണ് എന്ന് വരും. പക്ഷേ എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തൈൻ ഐൻ, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി ഐൻ. തങ്ങൾക്ക് സ്വർഗത്തിൽ എന്താണ് ലഭിക്കുക എന്ന് ഒരാളും അറിയുന്നില്ല. അപ്പോൾ സ്വർഗത്തിലെ പഴങ്ങളാണെന്ന് പറയുമ്പോൾ പിന്നെ അത് മുമ്പും ലഭിച്ചിരുന്നു എന്ന് നമുക്ക് ഒന്നാമതായി പറയാൻ കഴിയില്ല. അതായത് വിശുദ്ധ ഖുർആൻ പറയുന്നത് എപ്പോഴെല്ലാം അവർക്ക് പഴങ്ങൾ നൽകപ്പെടുന്നുവോ അപ്പോഴെല്ലാം അവർ ഇത് പറയുന്നു. അതായത് ഞങ്ങൾക്കിത് മുമ്പും നൽകപ്പെട്ടതാണ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ആദ്യ തവണത്തെ ഇത് ലഭിക്കുമ്പോൾ, ആദ്യ തവണ പഴം ലഭിക്കുമ്പോൾ അവർക്കിത് പറയാൻ സാധിക്കുകയില്ല. കാരണം റുസിഖ്നാ മിൻ ഖബ്ല്, റുസിഖ്നാ മിൻ ഖബ്ല് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കിത് മുമ്പ് തന്നെ ലഭിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ ആദ്യ തവണ ലഭിക്കുമ്പോൾ അത് പറയാൻ കഴിയില്ല. പിന്നീട് ഹുസൂർ പറയുന്ന ഈ മറ്റൊരു കാര്യം, ഇതിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിലെ നന്ദി കാണിക്കലല്ല, മറിച്ച് നിരാകരിക്കൽ അല്ലെങ്കിൽ നിന്ദിക്കലായിട്ട് തോന്നും ഈ ഒരു പ്രയോഗം വരുമ്പോൾ. അതിനെ അവമതിക്കലായിട്ട് തോന്നും. എന്തെന്നാൽ മനുഷ്യൻ നന്ദി കാണിക്കേണ്ടി വന്നാൽ നമ്മൾ സാധാരണ പറയാറ്, എനിക്ക് ഒരു സാധനം നമുക്ക് തന്നു കഴിഞ്ഞാൽ പറയും നമ്മൾ എനിക്ക് ഇതിനു മുമ്പ് ഇതുപോലെ ഒരെണ്ണം കിട്ടിയിട്ടില്ല, അത് വളരെ നല്ലതാണ്, അത് എനിക്കിതിനു മുമ്പ് കിട്ടിയിട്ടില്ല എന്നാണ് പറയുക. എന്നിട്ട് ഹുസൂർ പറയുന്നു, ഏതെങ്കിലും ഒരു ആതിഥേയനോട്, ഒരു അതിഥി ഒരു ആതിഥേയനോട് എനിക്ക് ഇതേ ഒരു ഭക്ഷണം കൊടുത്തപ്പോൾ എനിക്ക് ഇതേ ഭക്ഷണം തന്നെയാണ് നിങ്ങൾ ഇന്നലെയും തന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അഭിനന്ദനമാകുമോ? അതൊരിക്കലും അഭിനന്ദനമായിരിക്കില്ല. മറിച്ച് അതിൻ്റെ അർത്ഥം വേറൊരു രീതിയിലാണ് ആയി മാറുക. ഇനിയെങ്കിലും വേറെ വല്ലതും തന്നൂടെ, അല്ലെങ്കിൽ ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് വേറെ എന്തെങ്കിലും തന്നൂടെ എന്നുള്ള ഒരു രീതിയിലേക്കും അത് പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഇതിലെല്ലാം പറഞ്ഞിട്ട് ഹുസൂർ പറയുന്നു, എൻ്റെ പക്കൽ ഇതിന് രണ്ട് അർത്ഥങ്ങളാണുള്ളത്. ഒന്ന്, തോട്ടം എന്നതുകൊണ്ട് ഈമാനെയാണ് ഉദ്ദേശിക്കുന്നത്. പഴം എന്നത് ഈമാനിൻ്റെ അനുഭൂതിയാണ്. അപ്പോൾ മോമിനിങ്ങൾക്ക് എപ്പോഴെല്ലാം സ്വർഗീയ പഴങ്ങൾ കിട്ടുന്നുവോ അവർ പറയും, ഇത് ഇതേ ഈമാനിൻ്റെ ഫലമാണ്, ഞങ്ങൾക്ക് അള്ളാഹു ദുനിയാവിൽ നൽകിയ ഈമാൻ, ഞങ്ങളുടെ ആ വിശ്വാസം പാഴായിപ്പോയില്ല, മറിച്ച് അതിൻ്റെ ഫലം മുഴുവനായും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നന്ദി കാണിക്കുന്നതിൻ്റെ വാക്കുകൾ.
എപ്പോഴെല്ലാം അവർക്ക് പഴങ്ങൾ നൽകുന്നുവോ അവർ ഈമാനിൻ്റെ അനുഗ്രഹത്തെ അല്ലെങ്കിൽ അതിൻ്റെ പ്രഭാവത്തെ സ്മരിക്കുന്നു. പിന്നെ ഹുസൂർ പറയും, ഇതിൻ്റെ മറ്റൊരു അർത്ഥം റുസിക്കന എന്നതിന് വാഗ്ദാനം നൽകപ്പെട്ടത് എന്നതും കൂടിയുണ്ട്. മറ്റൊരു അർത്ഥം അങ്ങനെയുമുണ്ട്, അതായത് വാഗ്ദാനം നൽകപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇങ്ങനെയാകും: എപ്പോഴെല്ലാം അവർക്ക് അള്ളാഹു സ്വർഗീയ പഴങ്ങൾ നൽകപ്പെടുന്നുവോ അവർ പറയും, ഇത് ഞങ്ങൾക്ക് ദുനിയാവിൽ വാഗ്ദാനം നൽകപ്പെട്ട അതേ ഫലങ്ങളാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അവർ പറയും. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ദർസുകളിൽ കേൾപ്പിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.